ഒരു കാലത്ത് സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ പോലെ ബോക്സ് ഓഫീസ് നിറച്ച നടനാണ് നിവിൻ പോളി. എന്നാൽ ഇപ്പോഴിതാ പണത്തിനു പിറകെ പോയാൽ തന്റെ കരിയർ നശിക്കുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. തട്ടത്തിൻ മറയത്ത്, പ്രേമം, നേരം തുടങ്ങിയ ഒരു സമയത്ത് ഇറങ്ങുന്ന എല്ലാ ചിത്രങ്ങളെല്ലാം തുടർച്ചയായി ഹിറ്റ് ചാർട്ടിൽ കയറ്റിയിരുന്ന നടനായിരുന്നു നിവിൻ. എന്നാൽ കുറച്ചു നാളായി നല്ലൊരു ബോക്സ് ഓഫീസ് വിജയം അദ്ദേഹത്തിനില്ല. നിവിന്റെ കരിയറിൽ വലിയ പങ്കുള്ള വ്യക്തിയാണ് വിനീത് ശ്രീനിവാസൻ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് നിവിന് ഓർമ്മ വരുന്നത്. ആദ്യ സിനിമയായ മലർവാടി ആർട്സ് ക്ലബ് ഇറങ്ങുന്നതിന്റെ തലേ ദിവസം വിനീത് തന്നെ വിളിച്ചിരുന്നുവെന്നും ധാരാളം അവസരങ്ങൾ വരുമ്പോൾ പണത്തിനു വേണ്ടി അഭിനയിക്കാതെ നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി അഭിനയിക്കണമെന്നാണ് വിനീത് അന്ന് പറഞ്ഞതെന്നും നിവിൻ പറയുന്നു. നല്ല സിനിമകൾ വരുമ്പോൾ പണവും കൂടെ വരും. അന്ന് വിനീത് പറഞ്ഞ വാക്കുകൾ ശരിയാണെന്ന് കാലം തെളിയിച്ചെന്നാണ് നിവിൻ പറയുന്നത്. സിനിമകൾ വിജയമായില്ലെങ്കിൽ ഒരു നടന്റെ അവസ്ഥ എന്താവുമെന്ന് കരിയറിന്റെ തുടക്കത്തിൽ തന്നെ താൻ തിരിച്ചറിഞ്ഞുവെന്നും അപ്പോഴെല്ലാം വിനീതിനെ പോലുള്ള സുഹൃത്തുക്കളാണ് തന്റെ കൂടെ നിന്നതെന്നും നിവിൻ പറയുന്നുണ്ട്. വിനീത് ശ്രീനിവാസന്റെ ആ വാക്കുകൾ നൂറ് ശതമാനം ശരിയാണെന്ന് കാലമെന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ കൂട്ടുകാരായിരുന്നു ഊർജം പകർന്നത്. മലർവാടിക്ക് ശേഷം മലയാളത്തിലെ പ്രധാന സംവിധായകരുടെ ചിത്രത്തിന്റെ ഭാഗമാകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ടത്ര വിജയിച്ചിട്ടില്ല. വിജയമില്ലെങ്കിൽ ഒരു നടന്റെ അവസ്ഥ എന്താകുമെന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. വിജയമുണ്ടായപ്പോൾ കൂടെ നിന്നവരെ പരാജയങ്ങളുടെ സമയത്ത് കണ്ടിട്ടില്ല. അപ്പോഴെല്ലാം കൂടെ നിന്നത് വിനീതിനെ പോലെയുള്ള കൂട്ടുകാർ മാത്രമായിരുന്നു. അതേസമയം നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവിനാണ് ആരാധകർ ഇപ്പോഴും കാത്തിരിക്കുന്നത്.